killadikale, നമ്മൾ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എന്താ വെച്ചാൽ നമ്മൾ രണ്ട് മൂന്ന് ദിവസമായി വീഡിയോ ഒക്കെ ചെയ്തിട്ട് കുറച്ച് പിന്നെയും പനി പിടിച്ചില്ല. എന്താണെന്ന് അറിയില്ല, നമ്മൾക്കൊന്ന് ഒന്ന് അക്കൗണ്ടൊക്കെ ഒന്ന് സെറ്റ് ആയിട്ടില്ലെങ്കിൽ ആൾക്കാർ നമ്മുടെ വ്യൂവേഴ്സായി വരുന്ന സമയത്ത് എന്തെങ്കിലും പനി പിടിക്കുക അങ്ങനെ എന്തെങ്കിലും സംഭവിക്കില്ല. അതെന്തോ നമ്മുടെ വിധിയായി പോയി. ഞാൻ എന്താ വെച്ചാൽ ഈ അക്കൗണ്ട് ആൾക്കാർ എൻഗേജ് ആവാൻ തുടങ്ങി, കുറച്ച് പേരൊക്കെ റെസ്പോണ്ട് ചെയ്യാൻ തുടങ്ങി, കമന്റിലൊക്കെ വന്ന് പറയാൻ തുടങ്ങി. ആ ഒരു സമയത്ത് ഇല്ല എന്താ വെച്ചാൽ ആൾക്കാർ നമ്മളെ നമുക്ക് സജഷൻ പറയാൻ തുടങ്ങി, ഇങ്ങനെ അത് ചെയ്യടാ ഇത് ചെയ്യും മാറ്റി ചെയ്യുന്നൊക്കെ പറഞ്ഞിട്ട് പറയുന്ന സമയത്ത് നമുക്ക് അങ്ങനെ ഒന്ന് കണ്ടിന്യൂസ് ആയി വീഡിയോ ഇടാന്ന് പറയുമ്പോഴേക്കും ഇങ്ങനെ സംഭവിച്ചു. അത് പോട്ടെ കേട്ടല്ലേ, എന്തോ ഇപ്പൊ ഞാൻ റിക്കവർ ആയി വന്നിട്ടുണ്ട്. പിന്നെ കുറെ ആൾക്കാർ പറഞ്ഞു ബാക്ക്ഗ്രൗണ്ട് ഒന്ന് മാറ്റടാ, ബാക്ക്ഗ്രൗണ്ട് ഒക്കെ ഒന്ന് സെറ്റ് ആക്കി പറഞ്ഞു. കില്ലർ നമ്മൾ ബാക്ക്ഗ്രൗണ്ട് വൈകാതെ തന്നെ ചേഞ്ച് ആക്കി ഒന്ന് കളറാക്കുന്നതാണ് ഫുൾ. എനിക്കെന്ന് വെച്ചാൽ ബ്ലാക്ക് ആണ് കില്ലറുള്ള കൂടുതൽ ഇഷ്ടം, അതുകൊണ്ടാണ് ഈ സംഭവം. പിന്നെ ഈ വെള്ളയൊക്കെ കണ്ട, ഈ വെള്ളയൊക്കെ വന്നിട്ട് എന്താ വെച്ച് കഴിഞ്ഞാൽ അത് ചെയറൊക്കെ തട്ടി നമ്മളെന്താ വെച്ചാൽ ഒരു എന്റെ സ്റ്റുഡിയോ ടൂർ ഞാൻ എന്തായാലും കാണിച്ചറിയില്ല. അപ്പൊ നിങ്ങൾക്ക് മനസ്സിലായി നമ്മുടെ സ്റ്റുഡിയോ എന്താന്ന്. പിന്നെ ഈ ഫാൻ ഇട്ട് എന്താ വെച്ചാൽ ഇപ്പൊ ചൂട് തുടങ്ങി പാലക്കാടായതുകൊണ്ട് പൊതുവെ, പിന്നെ ചെയറില്ലല്ലേ, ക്ഷമിക്കുക എല്ലാവരും. പിന്നെ അപ്പൊ ഞാൻ പറയാൻ വന്നത് സംബന്ധിച്ച് jasmin jaffer കേട്ടോ, ജാസ്മിൻ ജാഫറിനെതിരെ കേസ് വന്നു. അപ്പൊ ഞാൻ നോക്കിയ സമയത്ത് ഇൻസ്റ്റാഗ്രാമിലും യൂട്യൂബിലൊക്കെ കമന്റ് സെക്ഷൻ നോക്കി. എന്താ കേസ് ഞാൻ കുറിച്ച് പറയില്ല, നിങ്ങൾക്ക് കണ്ടിട്ടുണ്ടാക്കി അല്ലെങ്കിൽ ന്യൂസൊക്കെ കേട്ടിട്ടുണ്ടാകും. പക്ഷെ കേസിനെ കുറിച്ച് ഞാൻ പറയാം. കമന്റ് സെക്ഷൻ നോക്കിയ സമയത്ത് ഇതുപോലെ നമ്മളൊരു ജാതിക്കില്ല, ജാതി പേര് പറയുന്ന ജാതി പറയുന്ന കുറെ ആൾക്കാരുണ്ട്. നമ്മൾ പോയി അവരെ ചെയ്താലോ അവര് അത് അംഗീകരിക്കാന്ന് വെച്ച് ചിലർ പറയുന്നുണ്ട്. ചിലർ പറയുന്നത് ആ അവിടെ ചെയ്തതല്ലേ ഉള്ളൂ, അതിപ്പോ ഷൂട്ട് ചെയ്ത് എന്താ പ്രശ്നമായിട്ട് ചിലർ പറയുന്നുണ്ട്. എന്നെ സംഭവിച്ചില്ല, ഞാൻ ന്യൂസ് ആദ്യം വെക്കാം, എന്നിട്ട് ഞാൻ ബാക്കി പറയാം, എന്നാലും നിങ്ങൾക്ക് അതിനൊരു ഐഡിയ ഉണ്ടാവുള്ളൂ. എന്താ വെച്ചാൽ ഗുരുവായൂർ അമ്പലക്കുളത്തിൽ ഇടല jasmin jaffer കാല് കഴുകി, അതൊരു പ്രശ്നമില്ല, അത് ചിലർക്ക് ഭയങ്കര ഇത് പ്രശ്നമായിട്ടുണ്ട്. പിന്നെ രണ്ടാമത്തെ കാര്യം, അത് ഷൂട്ട് ചെയ്ത് അപ്ലോഡ് ചെയ്തു, അത് വേറൊരു പ്രശ്നം, മനസ്സിലായില്ലേ? അപ്പൊ ഞാൻ ഇത് വെക്കാം, എന്ത് എനിക്കെന്താ തോന്നിയ വെച്ചാൽ ഞാൻ പറയട്ടെ, നിങ്ങൾക്ക് എന്താ വെച്ചാൽ നിങ്ങൾ കമന്റ് ചെയ്യുക, ഞാൻ ആ വീഡിയോ ഒന്ന് ജസ്റ്റ് വെക്കാം, എന്നിട്ട് ബാക്കി പറയാം.
ഗുരുവായൂർ ക്ഷേത്രക്കുളത്തിൽ റീൽസ് ചിത്രീകരിച്ചതിന് സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർ ജാസ്മിൻ ജാഫറിനെതിരെ ദേവസ്വം അഡ്മിനിസ്ട്രേറ്റർ പോലീസിൽ പരാതി നൽകി. പരാതി പോലീസ് കോടതിക്ക് കൈമാറി. വീഡിയോ ചിത്രീകരിക്കുന്നത് ഹൈക്കോടതി നിരോധനമേർപ്പെടുത്തിയ നടപ്പുരയിലും റീൽസ് ചിത്രീകരിച്ചെന്നാണ് പരാതി. അഞ്ജുരാജ്, വിവരങ്ങൾ.
ഈ സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർ ജാസ്മിൻ ജാഫറിനെതിരെയാണ് ഇപ്പോൾ പോലീസിൽ പരാതി നൽകിയിരിക്കുന്നത്. ഈ ഹൈക്കോടതിയുടെ ഉത്തരവുണ്ട്, ഗുരുവായൂർ ക്ഷേത്രത്തിന്റെ പരിസ ആ അകത്തോ ആ പ്രദേ ആ പരിസര പ്രദേശങ്ങളിലോ ഒന്നും ഈ റീൽസോ അല്ലെങ്കിൽ അത്തരത്തിൽ ഉള്ള ഒരു ചിത്രീകരണമോ പാടില്ല എന്ന് നേരത്തെ ജസ്ന സലീമിന്റെ കേസിലും അക്കാര്യം വ്യക്തമാക്കിയതാണ് കോടതി. അതിനുശേഷം ഗുരുവായൂർ ദേവസ്വം അക്കാര്യങ്ങൾ അനുവദിക്കുന്നതൊന്നുണ്ടായിരുന്നില്ല. അതിനുശേഷമാണ് ഇത്തരത്തിലുള്ളൊരു വീഡിയോ ചിത്രീകരിക്കുന്ന ഒരു സ്ഥിതി ഉണ്ടായത്. അത് സമൂഹ മാധ്യമങ്ങളിലൂടെ പ്രചരിപ്പിക്കുകയും ചെയ്തു. അതിനെതിരെയാണ് Guruvayur Devaswom administrator O B Arunkumar പരാതി നൽകിയിരിക്കുന്നത്. പരാതിയാണിപ്പോൾ ടെമ്പിൾ പോലീസിന് നൽകിയിരിക്കുന്നത്. ഹൈക്കോടതിയുടെ നിരോധനം ലംഘിച്ച് നടപ്പുരയിലും മറ്റും റീൽസ് ചിത്രീകരിച്ചു, അത് സമൂഹ മാധ്യമങ്ങളിൽ പോസ്റ്റ് ചെയ്തു എന്ന പരാതിയിലാണ് ഇപ്പോൾ പോലീസ് കേസെടുത്തിരിക്കുന്നത്.
അപ്പോൾ അതാണ് കിലറുടെ സംഭവം. പോലീസ് കേസ് എടുത്തു. എന്താ വെച്ച് കഴിഞ്ഞാൽ അവിടെ ഓൾറെഡി അമ്പലത്തിലെ റീൽസ് ഒന്നും എടുക്കാൻ പറ്റില്ല, അതുകൊണ്ട് സ്ട്രിക്റ്റ് ആക്കിയിരിക്കുകയാണ്. പക്ഷേ അമ്പലത്തിൽ കല്യാണം നടത്തുന്ന കേട്ടില്ല. പക്ഷെ നടപ്പന്തൽ എന്ന് പറയുമ്പോൾ ആ നമ്മൾ ചുറ്റും നടക്കുന്ന വഴിയാണെന്നാണ് എനിക്ക് തോന്നുന്നത്. എനിക്കറിയില്ല, ഞാൻ ഗുരുവായൂർ രണ്ട് മൂന്ന് പ്രാവശ്യം പോയി, പക്ഷേ നടപ്പന്തൽ ഏതാണ് എനിക്ക് അതൊന്നും എനിക്ക് തിരിച്ചറിയാൻ ആയിട്ടില്ല. ഇല്ല ആയിട്ടില്ല എന്ന് പറഞ്ഞാൽ ഞാൻ ശ്രദ്ധിച്ചിട്ടില്ല. മനസ്സിലായി, നമ്മൾ പോയി ക്യൂ നിൽക്കുന്നു, അമ്പലത്തിൽ പോകുന്നു, അതാണ് നമ്മുടെ പരിപാടി.
നമ്മളെ വ്യത്യസ്തമാണല്ലോ, ദൈവവിശ്വാസമൊന്നും ഇല്ല. എന്നാലും ഞാൻ എന്താ വെച്ച് കഴിഞ്ഞാൽ വിശ്വാസത്തെ കളങ്കപ്പെടുത്തില്ല. നമ്മളെന്താ വെച്ചാൽ നമ്മൾ പോകുന്നു. എനിക്കിപ്പോൾ ഞാൻ കേരള പേഴ്സണലി ഞാൻ അമ്പലത്തിൽ പോകണമെന്ന് വെച്ചാൽ എനിക്ക് അവിടെ ഭയങ്കര പീസ്ഫുൾ ആയ ഒരു സംഭവം, ഇരിക്കുമ്പോൾ ഭയങ്കര കീപ്പ് ആൻഡ് കാമ, ഒരു കാമും നമുക്ക് എന്താ വെച്ചാൽ സൈലന്റ് ആയ ഒരു ഏരിയ, നമ്മുടെ മൈൻഡൊക്കെ റീഫ്രഷ് ആകും. അതുകൊണ്ടാണ് ഞാൻ അമ്പലത്തിൽ പോണത്. വേറെ ആൾക്കാർ നോർമലി ദൈവത്തിനെ കാണാൻ പോകുന്നു, അവർക്ക് ഒരു പോസിറ്റീവ് വൈബ് എന്ന രീതിയിൽ പോകുന്നുണ്ട്. Okay, whatever it is. എന്താ വെച്ചാൽ ഓരോരുത്തർക്കും ഓരോ വിശ്വാസങ്ങളാണ്. അപ്പൊ ഞാൻ പറഞ്ഞപ്പോ അവിടെ കാല് കഴുകിയതുകൊണ്ട് ഒരു തെറ്റുമില്ല. അപ്പൊ എന്താ വെച്ചാൽ മനുഷ്യന്മാരാണ്, അല്ലെങ്കിൽ ജാതി ഇതൊന്നും വേണ്ട. എനിക്ക് കുറെ ആൾക്കാർ പറഞ്ഞു പള്ളിയിൽ പോയിട്ട് ഇതുപോലെ കാല് കഴുകിയാൽ നമ്മുടെ മതക്കാർ അല്ലെങ്കിൽ ഹിന്ദു ഹിന്ദു മതക്കാർ പോയി കാല് കഴുകി കഴിഞ്ഞാൽ അവർ പ്രശ്നമില്ല എന്നൊക്കെ പറയുന്നുണ്ട്. അത് ഓക്കെ ആണെങ്കിൽ നോർമലി എന്താ വെച്ച് കഴിഞ്ഞാൽ ഓരോ വിശ്വാസങ്ങളുണ്ട്, അത് തകർക്കാൻ പറ്റില്ല. പക്ഷെ എന്നാലും കാല് കഴുകിയതുകൊണ്ട് പ്രശ്നമൊന്നും ഇല്ലെങ്കിൽ ഇല്ല ഇല്ലടല്ലേ. അപ്പൊ അമ്പലക്കുളത്തിൽ വന്നിട്ട് ഏത് ജാതിക്കാർക്കും അതാണ് ദൈവം എന്ന് പറഞ്ഞാൽ മനുഷ്യന്മാരെ ഒരുമിക്കാനുള്ളതാണ്, അല്ലെങ്കിൽ മനുഷ്യന്മാരെ ഭിന്നിപ്പിക്കാനുള്ള സംഭവമല്ല. അതൊന്നും മനസ്സിലാക്കിയാൽ കൊള്ളായിരുന്നു എനിക്ക് പറയാനുള്ളത്. എന്താ വെച്ച് കഴിഞ്ഞാൽ ദൈവങ്ങളൊക്കെ ഉണ്ടായത് സെപ്പറേറ്റ് ദൈവങ്ങളാക്കിയെന്നുള്ളൂ മനുഷ്യന്മാർ. പക്ഷേ ഓവറോൾ ദൈവം പറഞ്ഞു കഴിഞ്ഞാൽ രക്ഷിക്കാനാണല്ലോ പൊതുവെ പോസിറ്റീവ് എനർജി തരാൻ. അപ്പൊ നമുക്ക് എവിടെ വേണമെങ്കിൽ പ്രാർത്ഥിക്കാം. ഇപ്പൊ നമുക്ക് പള്ളിയിൽ പോയി പ്രാർത്ഥിക്കാം, അല്ലെങ്കിൽ ചർച്ചിൽ പോയി പ്രാർത്ഥിക്കാം, നമുക്ക് ദൈവം അമ്പലത്തിൽ പോയി പ്രാർത്ഥിക്കാം, ഇല്ലടല്ല. അത് ഓരോരുത്തരും ഓരോ വൈബാണ്, പക്ഷേ ഓരോരുത്തരും ഓരോ വിശ്വാസമാണ്. അപ്പോൾ അത് കാല് കഴുകുന്നതുകൊണ്ട് പ്രശ്നമില്ലെന്ന് ഞാൻ പറയുന്നുള്ളൂ. പിന്നെ രണ്ടാമത്തെ കാര്യം റീൽസ് എടുത്തത് അത് നിയമലംഘനമാണെങ്കിൽ എടുക്കേണ്ടിയിരുന്നില്ല എന്നാണ് പറയുന്നത്. പിന്നെ നമ്മൾ ഷൂട്ട് ചെയ്യാനുള്ള പെർമിഷൻ ഗുരുവായൂർ എന്താ വെച്ച് കഴിഞ്ഞാൽ അമ്പലം ഇപ്പൊ നമ്മൾ കല്യാണം അല്ലെങ്കിൽ നമ്മുടെ വേറെ റീൽസ് ഒക്കെ എടുക്കാൻ നടപ്പന്തലിൽ പറ്റുന്നൊക്കെ ഞാൻ കേട്ടിട്ടുണ്ട്. ചില നടപ്പന്തൽ പറഞ്ഞാൽ കയറിപ്പോണ വഴിയിലുള്ളത് അതാണ് നടപ്പന്തലെന്ന് ഞാൻ വിചാരിക്കുന്നത്. ഇനിയിപ്പോൾ വേറെ നടപ്പന്തലുണ്ടോ എന്ന് എനിക്കറിയില്ല. പിന്നെ അമ്പലക്കുളത്തിന് അവിടെ വീഡിയോ എടുക്കാൻ പറ്റുമോ എന്ന് എനിക്ക് അത് കറക്റ്റായിട്ട് അറിയില്ല, ഞാൻ ആ വഴിക്ക് പോയിട്ടില്ല. പിന്നെ അവിടെ എന്തോ അന്നദാനമൊക്കെ മണ്ഡപമൊക്കെ ഉള്ള കാരണം അവിടെ കുളത്തിനവിടെ തോന്നുന്നു. അപ്പൊ ഞാൻ ആ വഴിക്ക് ഒരിക്കൽ പാസ് ചെയ്തപ്പോൾ കുളത്തിൽ ജസ്റ്റ് ഇങ്ങനെ എത്തി നോക്കിയാൽ അല്ലാതെ വീഡിയോ എടുക്കാൻ പറ്റുമോ എന്ന് എനിക്കറിയില്ല ഇല്ല കറക്റ്റായിട്ട്. ഇനിയിപ്പോൾ നിയമലംഘനമാണോ എന്ന് എനിക്കറിയില്ല. അപ്പൊ ഈ കാല് കഴുകിയതിൽ ചില ആൾക്കാരൊന്ന് കമന്റ് ചെയ്ത് എനിക്കൊന്നും ഭയങ്കര ഇഷ്ടപ്പെട്ടില്ല. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ജാതി ജാതിപരമായ രീതിയിൽ ആൾക്കാർ കൈകാര്യം ചെയ്യുന്നുണ്ട്, അതൊരിക്കലും വേണ്ട എന്ന് എനിക്ക് പറയാനുള്ളൂ. ഞാൻ ജാതി മനുഷ്യന്മാരെ ഭിന്നിപ്പിക്കും, സീരിയസ്ലി മനുഷ്യന്മാരെ ഒരുമിപ്പിക്കേണ്ട കാര്യങ്ങൾ നോക്കുക എല്ലാവരും, അതെനിക്ക് പറയാനുള്ളൂ. നിങ്ങൾക്ക് എന്താ വെച്ചാൽ കമന്റ് ചെയ്യില്ല. ഞാൻ പറഞ്ഞത് തെറ്റാണെങ്കിൽ ക്ഷമിക്കുക. എനിക്കെന്താ വെച്ച് കഴിഞ്ഞാൽ എനിക്കങ്ങനെ ഞാൻ അങ്ങനെ കാണുന്ന ആൾക്കാരായിട്ടില്ല. എന്താ വെച്ച് കഴിഞ്ഞാൽ എനിക്കങ്ങനെ ജാതി മതം ആ ഒരു സംഭവമില്ല, മനുഷ്യന്മാരെല്ലാവരും ഒരേപോലെ, മനസ്സിലായില്ലേ? ഇപ്പൊ നമ്മളെ എന്തെങ്കിലും നമുക്ക് അപകടം സംഭവിച്ചാൽ നമ്മളെ രക്ഷിക്കാൻ ചിലപ്പോൾ ഈ മനുഷ്യന്മാരുണ്ടാവുള്ളൂ, ഇല്ല ജാതി നോക്കി രക്ഷിക്കാനൊന്നും ഒരാളും വരില്ല. നിങ്ങളും അങ്ങനെ ചിന്തിച്ചാൽ മതി, നിങ്ങളും അങ്ങനെ ആരെങ്കിലും രക്ഷിച്ചാൽ മതി. ജാതിയോ മതമൊന്നും നോക്കേണ്ട ആവശ്യമില്ല. ആസ് എ മനുഷ്യൻ, ആസ് എ ഹ്യൂമൻ ബീങ് എന്ന രീതിയിൽ നിങ്ങൾ നടക്കുക, അതേ പറയാനുള്ളൂ. അപ്പോൾ അത്രേ ഉള്ളൂ. എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ ക്ഷമിക്കുക, അതേ പറഞ്ഞുള്ളൂ. നിങ്ങൾക്ക് എന്താ നിങ്ങളുടെ അഭിപ്രായം കമന്റ് ചെയ്യുക. Okay, bye guys.